പറ്റുന്നില്ലടോ, ചൂടെടുത്തിട്ടാണ്.
എനിക്കൊരു സുഖം കിട്ടിയില്ലടോ. എനിക്കാണെങ്കിൽ ശ്വാസം മുട്ടുക.
ഇതിന്ന് കമ്മലെടുത്ത് അങ്ങനെ എങ്ങനെ അറിയും? അല്ലടെ.
അതെ.
മണ്ടന്മാര്.
അയ്യോ, എത്ര പേര് പറ്റിച്ചു കണ്ടോ നിങ്ങളെ കഷ്ടം. നമുക്കൊന്ന് ഇങ്ങനെയുള്ളവരെയൊക്കെ വാല്യൂ എടുത്ത് നിന്നതിന്റെ പറ്റിച്ച് തിന്നുന്നവരെ വേണ്ട. ഇത് കണ്ട, ഈ ഡിസൈൻ കണ്ടായിരുന്നോ? ഇത് ഡിസൈൻ കൊള്ളാമല്ലോ. വേണ്ട, ഉണ്ടോ? ട്രെയിനകത്ത് വന്ന ഓർണമെന്റ്സുകളാണ് ഇതെല്ലാം. അവരെല്ലാം വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ട് 10 പൈസ കിട്ടാൻ വേണ്ടിയല്ലേ വരുന്നത്.
കമ്മല് മാത്രമായിട്ടായിരുന്നെങ്കിൽ പിന്നെ
ബാംഗിൾ ബോക്സ് ചെല്ല് തരും.
പൊന്നെ, ഇത് വസ്തുവും വല്ലതുമാണോ സ്ഥലം എടുക്കാൻ?
അതല്ലേ കുഞ്ഞെ, ഇങ്ങനെ ഗോൾഡ്
വല്ല വസ്തുവൊക്കെ ആണെങ്കിൽ പിന്നെ പരിപ്പുതിയുടെ വേണോ? അവിടെ വേണോ?
വാ.
വേണോ?
വേണ്ട, പരിപ്പൂടെയൊക്കെയാ വേണ്ട. നേരത്തെ മേടിച്ചു.
എല്ലാരും എഴുന്നേക്കട്ടെ.
എല്ലാവരും ഉറക്കം.
ഇനി വരുവോ?
ഇങ്ങർക്കലല്ലേ കുറെ ഇച്ചിരി. ഇപ്പൊ രണ്ടാമത്തെ പ്രാവശ്യം കയറി.
ആ, വന്നോളൂടോ, രാത്രി തന്നെ വന്നോളേ. എന്റെ തലയൊക്കെ ചൊറിയുന്നടോ.
അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ.
വലിയ
എത്രയ്ക്കെടുത്ത്? എത്ര കൊടുത്തില്ലേ? കൊടുത്തേര്.
ഇപ്പൊ കൂട്ടാ.
നമ്മൾ എത്ര എടുത്തു? അയ്യോ, 55 കൊടുക്കല്ലേ? ഇച്ചിരി കൂടെ കൊടുക്കും പിള്ളേരെ.
अरे मैम, क्या
കഷ്ടല്ലേ
ഭैया,
पता है ना कितने का होता है?
ആ കൊച്ചിന്.
30 का या 20 का होगा।
പോട്ടെടോ, 65 രൂപയും കൊണ്ട് നമ്മളെവിടെ 60 है ना भैया?
മോനെ
60 किया ना आपने? हाँ, ठीक है, हो ही नहीं रहा है.
എന്റെ മാട്ടം കിടക്കേട്.
അമ്മ, എനിക്ക് അവിടെ ചെരുപ്പ് വെച്ച്.
ഇങ്ങനെ അല്ലേ?
ഇതിലൊന്നും തട്ടരുത്. ഇതിലൊക്കെ ദേഹത്തോട്ട് വീണ നല്ല രസമായിട്ട് കേട്ടോ. हो गया ഭയ്യ, തട്ടിയ.
അല്ലേ?
കൊടുത്തോ? എത്ര കൊടുത്തു?
60.
60 കൊടുത്തു.
ശ്രീമോശേട്ട ഗെയിം കളിക്കും.
അല്ലേ?
ഒരു പാക്കറ്റേ എടുത്തുള്ളൂ, ഒരെണ്ണം എടുത്തുള്ളൂ.
തൂക്കിയിടണ്ട കാല്, ഇങ്ങനെ വെക്കണം കാല്.
അത് തിന്നിൻ്റെ വിലയൊക്കെ കൂടെ അടിച്ചു വിട്ട്. കഷ്ടം. കൊച്ചനോർക്ക 10 രൂപ ഇവിടെ വന്നപ്പോൾ നഷ്ടക്കച്ചവടം.
അതിനമ്മ 75 ഇട്ടു. 70 രൂപയുടെ സാധനത്തിന് അമ്മ 75 ഇട്ട് കൊടുക്കാൻ പറഞ്ഞു.
അവർ കൊണ്ടുവരുന്ന കൂലിയും കൂടെ.
ഇതൊക്കെ എന്താ? ഇതൊക്കെ ഫുഡാണോ മമ്മ?
അമ്മ, ഇത് എന്തുവാണ്?
അമ്മയെ പറഞ്ഞു വിടുക.
പറഞ്ഞു വിടും ഇവിടുന്ന്.
എനിക്ക് രണ്ട് ആൺകുഞ്ഞുങ്ങളുള്ളതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ.
അപ്പൊ അമ്മ വരുന്നവർക്ക് 5 രൂപ കൂടുതൽ കൊടുക്കുവോ?
പിന്നെ
താടിമുട്ടോ, താടിമുട്ടും.
ഫുഡാണോ? മിഠായോ?
കൊളത്തിലെങ്കിലും ഇങ്ങനെ തലക്കിട്ടെ.
അതാ അതാ പക്ഷി, പക്ഷി, അതാ പക്ഷി. എവിടെ പക്ഷി?
പുളിയാണോ? പുളിയാണോ?
അതാ കാക്ക, കാക്ക.
ഇതെങ്ങനെ ഉണ്ടാകും നോക്കാം. എന്നിട്ട് നമുക്ക് പുളി മൊത്തത്തിൽ എടുത്തേച്ച് ഇങ്ങനെ അടിച്ച് പാക്കറ്റിനകത്ത് കൊടുത്തുവിടാം.
പ്ലേറ്റാ.
आम पापड़ नहीं है मैम।
പാപ്പട്ട
കൊള്ളാമോ? ഇല്ലെങ്കിൽ തിരിച്ചു കൊടുക്കും.
പുളിയും.